ഗോവിന്ദൻ മാഷ് ഒന്ന് ഞൊടിച്ചാൽ പി വി അൻവറിന്റെ കയ്യും തലയും വെട്ടി ചാലിയാർ പുഴയിൽ എറിയും എന്നാണ് CPM അണികൾ പറയുന്നത്. ഇത്രയും ഭീകര പ്രസ്ഥാനം ഇന്ത്യയിൽ വേറെ ഏതെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. ആ കൂടെ നിന്ന് മുദ്രാവാക്യം വിളിക്കുന്ന ചേച്ചിയൊക്കെ ഒന്ന് നോക്കിക്കേ, എത്ര നിർമ്മലമായാണ് നിന്ന് കയ്യും കാലും വെട്ടുമെന്ന് പറയുന്നത്.
CPIM ഒന്ന് പറഞ്ഞാൽ, ഗോവിന്ദൻ മാസ്റ്റർ ഒന്ന് ഞൊടിച്ചാൽ, ഗോവിന്ദൻ മാസ്റ്റർ ഒന്ന് ഞൊടിച്ചാൽ, കയ്യും കാലും വെട്ടിയരിഞ്ഞ്, കയ്യും കാലും വെട്ടിയരിഞ്ഞ് ചാലിയാർ പുഴയിൽ കൊണ്ടാക്കോ. ആരിന് പറയുന്നറിയാമോ? ആരിന് പറയുന്നറിയാമോ? തൂക്കുമരങ്ങൾ ഇൻക്ലാബ് സിന്ദാബാദ്, CPIM സിന്ദാബാദ്.
ഒരു ജനപ്രതിനിധി, അതും അവരുടെ കൂടെ തന്നെയുള്ള ജനപ്രതിനിധി, പാർട്ടിക്കെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും ആരോപണങ്ങൾ ഉന്നയിച്ച് പത്രസമ്മേളനം നടത്തിയതിനാണ് ഇത്രയധികം വെറി പൂണ്ട് ഇവർ ഈ നിൽക്കുന്നത്. ഇന്ത്യയിലെ നിരോധിക്കപ്പെടേണ്ട സംഘടനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് CPM. ഇത്രയധികം അടിമകൾ സ്വന്തം തലച്ചോറും ശരീരവും പണയം വെച്ച് കൂടിയിരിക്കുന്ന വേറെ ഒരു മാഫിയ പ്രസ്ഥാനവുമില്ല. ആ മുദ്രാവാക്യം കേട്ടോ.
CPIM ഒന്ന് പറഞ്ഞാൽ, ഗോവിന്ദൻ മാസ്റ്റർ ഒന്ന് ഞൊടിച്ചാൽ, ഗോവിന്ദൻ മാസ്റ്റർ ഒന്ന് ഞൊടിച്ചാൽ, കയ്യും കാലും വെട്ടിയരിഞ്ഞ്, കയ്യും കാലും വെട്ടിയരിഞ്ഞ് ചാലിയാർ പുഴയിൽ കൊണ്ടാക്കോ. ആരിന് പറയുന്നറിയാമോ? ആരിന് പറയുന്നറിയാമോ? തൂക്കുമരങ്ങൾ ഇൻക്ലാബ് സിന്ദാബാദ്, CPIM സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്, CPIM സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, ഏകപതാക സിന്ദാബാദ്. തൂക്കുമരത്തിൽ കയറുമ്പോഴും, തൂക്കുമരത്തിൽ കയറുമ്പോഴും, ഇഞ്ചിഞ്ചായി മരിക്കുമ്പോഴും, ഇഞ്ചിഞ്ചായി മരിക്കുമ്പോഴും, അമ്മേ എന്ന് വിളിക്കാതെ, അമ്മേ എന്ന് വിളിക്കാതെ, ഒരിറ്റു വെള്ളം ചോദിക്കാതെ, ഞങ്ങൾക്കായി മരിച്ചവരെ, അമരന്മാരാം സഖാക്കളെ, അമരന്മാരാം സഖാക്കളെ, ചുവന്ന ചോരപ്പൂവുകളെ, ചുവന്ന ചോരപ്പൂവുകളെ, നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം, നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം, നാടിൻ മോചന മുദ്രാവാക്യം, തൊഴിലാളികളുടെ മുദ്രാവാക്യം ഞങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കും.